എൻ്റെ പേര് അനീറ്റ. ഞാൻ വരുന്നത് പാല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ട കാരണം എൻ്റെ BSc nursing എക്സാമാണ്. എനിക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറും എക്സാം കഴിഞ്ഞപ്പോൾ 10ഓളം വിഷയം സപ്ലി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജൂൺ 2022 അമ്മ വന്ന് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ എക്സാമിന് പോകുമ്പം കാശ് രൂപവും തൈലവും ഉപ്പും ഉപയോഗിച്ച് എക്സാമിന് പോയി. ജനുവരി ആയപ്പോൾ എൻ്റെ അടുത്ത എക്സാം വന്നു. 10 വിഷയം ഉണ്ടായിരുന്നു. എനിക്ക് പഠിക്കാനൊന്നും സമയമില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, എക്സാമിന് പോയി. എക്സാമിൻ്റെ തലേ ദിവസം രാത്രി 10 മണി കഴിയുമ്പം ഞാൻ പഠനം നിർത്തും. എന്നിട്ട് ഞാനിവിടുത്തെ ധ്യാനം കൂടും. അത് കിടന്നുറങ്ങും. രാവിലെ ഏറ്റ് പോവും. എനിക്കൊന്നും അറിയില്ല. ഞാൻ ഈ കാശ് രൂപം ഉപയോഗിച്ച് 10 വിഷയം എഴുതി. എനിക്ക് അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു ഞാൻ എഴുതി. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ എഴുത്തും കൊണ്ട് ഞാൻ പാസ്സാവില്ല, മാതാവ് തന്നാലേ ഞാൻ പാസ്സാവുള്ളൂന്ന്. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ 1000 മണി ജപമാല ചൊല്ലി. കോളേജിലെ എല്ലാ പിള്ളേരോടും പ്രാർത്ഥിക്കണമെന്ന് പറയും. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. ജൂണിലാണ് എൻ്റെ റിസൾട്ട് വന്നത്. ഞാൻ 10 വിഷയത്തിനും പാസ്സായി. അതും നല്ല മാർക്കോടെ പാസ്സായത്. എൻ്റെ കഴിവും കൊണ്ടല്ല ഞാൻ പാസ്സായത്, അമ്മ മാതാവും ഈശോയും തന്നതാണ് പാസ്സായത്. പിന്നെ എനിക്ക് തേർഡ് ഇയർ എക്സാം വന്നു. അതും ഞാൻ കാശ് രൂപ ഉപയോഗിച്ചാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ എൻ്റെ അമ്മ ഉടമ്പടി പുതുക്കിയില്ല. അമ്മ എൻ്റെ മെറിറ്റിൽ ആശ്രയിച്ചു. ഞാനും എഴുതി. ഒരു വിഷയം പോയി. അപ്പം ഞാൻ ഇയർ ബാക്കായി. ഞാൻ കുറേ കരഞ്ഞു. എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചില്ല. ഞാൻ എൻ്റെ കഴിവിനെ ആശ്രയിച്ച് പോയി. ഇയർ ബാക്കായിട്ട് എൻ്റെ റൂമിലുള്ള എല്ലാവരും പാസ്സായി, ഞാൻ മാത്രം പാസ്സായില്ല. ഞാനിവിടെ ഒക്ടോബറിൽ വന്നു. അഖണ്ഡ ജപമാല റാലി കൂടി. നവംബർ 12-ാം തീയതി ഞാനിവിടെ ഉടമ്പടി എടുത്തു. ജനുവരിയിൽ എൻ്റെ എക്സാം വന്നു. എക്സാമിന് ഞാൻ പോയി. ആദ്യത്തെ എക്സാം എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. പക്ഷേ രണ്ടാമത്തെ എക്സാം എഴുതിയപ്പോൾ എനിക്കൊന്നും അറിയില്ല. 1 തൊട്ട് 19 ക്വസ്റ്റ്യൻ വരെ ഞാൻ ഉണ്ടാക്കി എഴുതുക ചെയ്തത്. ഞാൻ എഴുതി കഴിഞ്ഞ് ഇറങ്ങി പ്രാർത്ഥിച്ചു. ഇവിടെ എന്നും പള്ളിയിൽ പോവും. പള്ളിയിൽ പോകുമ്പോഴും കരഞ്ഞാ പ്രാർത്ഥിക്കുന്നത്, മാതാവേ എനിക്ക് തരണേ, എനിക്കത് തന്നാലേ ഫോർത്ത് ഇയർ എഴുതാൻ പറ്റുള്ളൂ, എനിക്ക് കുറേ കടമൊക്കെ ഉണ്ട്, എനിക്കതൊക്കെ വീട്ടണം, അതുകൊണ്ട് എനിക്ക് നീ തരണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കും. എൻ്റെ റിസൾട്ട് വന്നു ഫെബ്രുവരി 26-ാം തീയതി. ഞാൻ കറക്റ്റ് മാർക്കോടെ പാസ്സായി. ഞാനപ്പം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ നേർന്നു. അത് കഴിഞ്ഞ് ഓർത്തു ഫോർത്ത് ഇയർ കൂടെ കഴിയട്ടെ എന്ന് ഓർത്തു. അല്ലെങ്കിൽ ഫോർത്ത് ഇയർ ജൂലൈയിലാണ് എക്സാം സാധാരണ വരേണ്ടത്. എനിക്ക് ഏപ്രിൽ വന്നു. പക്ഷെ എനിക്ക് പഠിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ അപ്പോഴും പ്രാർത്ഥിച്ചു. ഞാൻ പോയി എഴുതി. 3 വിഷയം എനിക്ക് ടഫായിരുന്നു. എനിക്കൊന്നും അറിയില്ല. എക്സാമിൻ്റെ സമയത്ത് എനിക്ക് പനി, തലവേദന ഇതെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ കാശ് രൂപ വെച്ച് നന്നായി പ്രാർത്ഥിക്കും. കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എക്സാം ഹാളിൽ പോയി ഒന്നും എഴുതിയിട്ടില്ല. എക്സാമിന് കയറുന്നതിനിപ്പുറം ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല മാതാവേ. അപ്പം എൻ്റെ മനസ്സിലാരോ പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ, ഞാൻ നിൻ്റെ കൂടെ ഇല്ലേ, നീ ധൈര്യമായിട്ട് പോയി എഴുതിയിട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ പോയി എഴുതി. ഓരോ ഉത്തരം എഴുതുമ്പോഴും എനിക്ക് എവിടുന്നാ ആൻസർ കിട്ടുന്നതെന്ന് അറിയില്ല. ഞാനതങ്ങ് എഴുതി. തെറ്റാണേലും ശരിയാണേലും എഴുതാമെന്ന് ഓർത്തു.
അത് കഴിഞ്ഞ് എൻ്റെ മെയ് മാസം എൻ്റെ ഉടമ്പടി തീരും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അതിനിപ്പുറം എനിക്കിവിടെ വരണം, പുതുക്കണം. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ പ്രാക്ടിക്കൽ എക്സാം ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മെയ് 16-ന് എൻ്റെ ബർത്ത്ഡേയാ. ഞാൻ അത് പറഞ്ഞു, ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് തരണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. മാതാവ് 16-ാം തീയതി 2:30-ക്ക് സാർ എന്നോട് പറഞ്ഞു, വീട്ടിൽ പൊക്കോ, എക്സാം ജൂണിലേ ഉള്ളൂ, അപ്പോൾ അപ്പത്തേനും വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ വന്നു, ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ ഞാൻ ജൂണിൽ എക്സാമിന് പ്രാക്ടിക്കലിന് പോയി. പ്രാക്ടിക്കലൊന്നും എനിക്കറിയില്ല, കാരണം ഒരു വർഷം ഞാൻ ഇതായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ നിൽക്കുക, അപ്പോൾ എനിക്കൊന്നും അറിയില്ല. ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് കയറി. എൻ്റെ എക്സ്റ്റേണലായിട്ട് വന്നത് 2 മാംസായിരുന്നു. അവരെന്നോട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല, പൊക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പോന്നു. ഈ ജൂൺ 10-ാം തീയതി രാത്രി 10:30-ക്ക് എൻ്റെ റിസൾട്ട്, 11:30-ക്ക് എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് സൈറ്റ് കിട്ടുന്നേ ഇല്ല. ഞാൻ അന്നത്തെ ദിവസം രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. 11-ാം തീയതി അമ്മ എന്നോട് പറഞ്ഞു, നീ ധ്യാനം കൂട്. അപ്പം ഞാൻ ധ്യാനം കൂടി. ഇപ്പം അച്ഛൻ ആരാധനയുടെ സമയത്ത് പറയുന്നുണ്ട്, റിസൾട്ട് കാത്തിരിക്കുന്നവരും റീവാലുവേഷന് കൊടുത്തവർക്കും ഒരു അത്ഭുതം നടക്കും, ഇപ്പം തന്നെ നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഇതുപോലെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല, അതുപോലെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ധ്യാനം തീർന്നു. ഞാൻ ഫോൺ വെച്ചു. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഞാൻ പാസ്സായി, എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന്. അതിൽ 8 പേര് എക്സാം എഴുതി ഇയർ ബാക്കായിട്ടുള്ള. അതിൽ രണ്ടേ രണ്ട് പേരെ പാസ്സായുള്ളൂ. അതിലൊന്ന് ഞാനും വേറൊരു കന്നഡ കൊച്ചാണ്. മലയാളീസ് എല്ലാവരും പിന്നെയും പോയി. പക്ഷെ മാതാവ് അപ്പോൾ എന്നെ കൈവിടാതെ ഞാൻ ഫസ്റ്റ് ക്ലാസ് കിട്ടണമെന്നൊന്നും പ്രാർത്ഥിച്ചില്ല. മാതാവ് എനിക്ക് അത്ര അനുഗ്രഹം തന്നു. പിന്നെ എൻ്റെ ചാച്ച മരത്തിൻ്റെ മണ്ടേന്ന് വീണു, തേങ്ങ പെറുക്കാൻ കയറിയതാണ്. അപ്പോൾ 12 അടിയുടെ മണ്ടേന്ന് ചാച്ച നിലത്തോട്ട് വീണു. അപ്പോൾ അമ്മ ഓടിപ്പോയി തൈലം എടുത്ത് നെറ്റി പൂശി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ചാച്ചയ്ക്ക് അപ്പം ബോധം വന്നു. ചാച്ച പേര് വിളിച്ചു. ആശുപത്രി ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇതെങ്ങനെ നടന്നേ, ഇത്രയും അടിയുടെ മണ്ടേന്ന് വീണ എന്തേലും പറ്റുമോ? പക്ഷെ ഒന്നും പറ്റിയില്ല. ചാച്ചയ്ക്ക് ഒരു സ്റ്റിച്ച് ഇടേണ്ട വന്നേ ഉള്ളൂ, ഒരു കുഴപ്പവും വന്നില്ല. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, ഞാൻ എന്നും പള്ളിയിൽ പോവും. പണ്ട് ഞാൻ പള്ളിയിൽ പോവും, പക്ഷെ അത് അമ്മയും ചാച്ചയും പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പള്ളിയിൽ പോകുള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പള്ളിയിൽ പോവും. ഞാൻ കർണാടക പോവുകയാണെങ്കിലും അവിടെ ഏതൊക്കെ പള്ളിയുണ്ടോ അവിടെ എല്ലാം പോയി ഞാൻ കുർബാന കൂടും. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. ഞാൻ മുറ്റത്തുനിന്ന് കല്ല് പെറുക്കി വീട്ടിലിട്ടിട്ട് അതിൻ്റെ മണ്ടേ കയറുന്ന അഖണ്ഡ ജപമാല ചൊല്ലി ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. മാതാവ് എനിക്ക് ഉത്തരം തന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കന്നഡ പത്രവും മലയാള പത്രവും മേടിച്ചു കൊടുക്കും. ഞാൻ ആശുപത്രിയിൽ പോയി പത്രമൊക്കെ വിതരണം ചെയ്യും. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ അവർക്ക് വേണ്ടി എല്ലാം ഞാൻ പ്രാർത്ഥിക്കും. കാരുണ്യപ്രവർത്തനമായിട്ട് പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നത് അറിയത്തില്ലാത്ത പിള്ളേരെ ഞാൻ പഠിപ്പിക്കും. അവരെന്നോട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ ഈ ഓൺലൈനിൽ കാണുന്നവർക്ക് സഹായിക്കണമെന്ന് പറയുന്നവർക്ക് എൻ്റെ അക്കൗണ്ടിലുള്ള എത്രയാണോ ഞാൻ അത് ഇത്ര ഇട്ട് കൊടുക്കും. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്തത്. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.
പ്രഭാഷകൻ 33:17 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപന്തിയിലെത്തിച്ചു. തൻ്റെ എക്സാമിൻ്റെ കാര്യം BSc nursing, അതായത് തനിക്ക് 10 സപ്ലിയാണുള്ളത് തേർഡ് ഇയറിലേക്ക് വന്നപ്പോൾ. അത് എങ്ങനെ ഈ മകള് അതൊക്കെ എങ്ങനെ തരണം ചെയ്തു, എങ്ങനെ തനിക്കതൊക്കെ സാധിച്ചു, അതായത് പിന്നീട് ആ 10 സപ്ലിയും കിട്ടിക്കഴിഞ്ഞ് പിന്നീട് എന്താണ് സംഭവിച്ചതെന്നും ഫോർത്ത് ഇയറിലെ എക്സാമിന് എങ്ങനെ ബാക്കപ്പ് ആകേണ്ടി വന്നു, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നാം സാക്ഷ്യത്തിൽ കേട്ടതാണ്. വീണ്ടും ഇവിടെ ഈ മകൾ വന്ന്, അതായത് തൻ്റെ മമ്മിയും താനും മെറിറ്റിൽ ആശ്രയിച്ചു, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ അങ്ങ് പൊക്കോളും, ആ ഒരു ചിന്ത, ഇതൊക്കെ ഉടമ്പടിയിൽ ഇടയ്ക്കൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരുന്നതാണ്. അങ്ങനെ പിന്നീട് എങ്ങനെ താൻ ബാക്കപ്പായ ശേഷം പിന്നീടാണ് ഉടമ്പടി എടുക്കുക, ഉടമ്പടി പുതുക്കി ജീവിക്കുന്നു. താൻ എന്തൊക്കെയാണ് ഉടമ്പടിയിൽ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനോടൊക്കെ ഈ മകൾക്ക് തോന്നിയ ഒരു ആകർഷണം, അത് തന്നെ നമുക്ക് പറയാം. എൻ്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ ഉടമ്പടി ജീവിതത്തോട് തോന്നുന്ന ഒരു താല്പര്യം, ആ ഒരു ആകർഷണം, അത് പിതാവ് നമുക്ക് തരുന്നതാണ്. നമുക്ക് ചിലപ്പോഴൊക്കെ ചിലർ പറയാറുണ്ട്, ഉടമ്പടി എടുത്തു, പക്ഷേ ഞാൻ ഉഴപ്പി, എനിക്ക് പറ്റിയില്ല, ഞാൻ മടി പിടിച്ചു, അലസത കാണിച്ചു എന്നൊക്കെ. അപ്പോഴിത് കർത്താവ് തരാതെ നമുക്കൊന്നിനും കഴിയില്ല. അത് നമുക്ക് പ്രത്യേകമായിട്ട് ചിന്തിക്കാം. നമുക്ക് ഉടമ്പടി ജീവിതത്തോട് തന്നെ താല്പര്യം തോന്നണമെങ്കിൽ അത് കർത്താവ് തന്നിട്ടാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതാണ് കാരുണ്യ പ്രവർത്തികളെ, പ്രേക്ഷിത പ്രവർത്തനം. അലസരായിരുന്നാൽ നമുക്കൊന്നും ലഭിക്കില്ല. അത് നാം മറന്നു പോകരുത്. തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ആത്മീയ ജീവിതമൊക്കെ ഇപ്പോഴെങ്ങനെ കർണാടകയിലായിരുന്നപ്പോൾ പോലും അവിടെ പള്ളികൾ അന്വേഷിച്ചു പോയി ഈ മകള് വിശുദ്ധ കുമ്പസാരത്തോടും അതുപോലെ ദിവ്യബലിയോടുമൊക്കെയുള്ള ആ ഒരു ദൈവസ്നേഹം കൊണ്ടുള്ള ഒരു താല്പര്യം, ഇതൊക്കെയാണ് ഇന്ന് ഈ മകളെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ അമ്മ ഈ മകൾക്ക് കാരണമാക്കിയത്. It is not by merit but by grace. അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്ക് മറന്നു പോകാതിരിക്കാം. തൻ്റെ പപ്പയ്ക്ക് കിട്ടിയ സംരക്ഷണമൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഈ മകൾ പറഞ്ഞു. എല്ലാറ്റിനും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.